എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
അഞ്ചു മാസത്തോളമായി കുടിവെള്ളം ലഭിക്കാതെ നട്ടം തിരിഞ്ഞ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വാളനാത്തുകുന്ന് നിവാസികൾ. ആളില്ലാ കളരി കളിച്ച് ബന്ധപ്പെട്ട അധികാരികളും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ വാളനാത്തുകുന്ന് പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കാതെയായിട്ട് അഞ്ചു മാസത്തോളമായി. പ്രദേശവാസികൾ ദുരിതത്തിലാണ്. ഏകദേശം അഞ്ചു മാസത്തോളമായി പ്രദേശത്തെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി നിവാസികൾക്ക് വെള്ളം കിട്ടാതെയായിട്ട് കുടിക്കാൻ ഒരു തുള്ളി പോലും വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ് വാളനാത്തുകുന്ന് നിവാസികൾക്ക്. കുന്നും പ്രദേശമായ ഈ ഭാഗത്ത് സാധാരണഗതിയിൽ തന്നെ വെള്ളത്തിന് ദൗർലഭ്യം അനുഭവിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ പ്രദേശത്തെ വീടുകളിൽ ഭൂരിഭാഗവും കിണറുകളില്ല എന്നതാണ് പരമാർത്ഥം. വാട്ടർ അതോറിറ്റിയുടെയും ജലനിധിയുടെയും വെള്ളത്തെ ആശ്രയിച്ചു മാത്രമാണ് ഈ നിവാസികൾ കഴിയുന്നത്. ഒന്നിലിടവിട്ട് വരുന്ന ജലനിധിയിലെ കുടിവെള്ളം മാത്രമാണിപ്പോൾ ആശ്രയം. മഴ പോലും തുണയ്ക്കാത്ത ഈ സമയത്ത് വെള്ളമില്ലാത്തതിന്റെ കഷ്ടപ്പാടുകൾ വിവരിക്കുകയാണ് പ്രദേശവാസികൾ.
ഞങ്ങളെ ഇന്ന് കാലത്ത് കൂടെ വാട്ടർ അതോറിറ്റിക്കാരെ വിളിച്ചു. വിളിച്ചപ്പോൾ അവരപ്പം ഫോൺ നമ്പർ ചോദിക്കും. ഫോൺ നമ്പർ എഴുതിയെടുക്കും, ഞങ്ങൾ ആളെ അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കോൺട്രാക്ടറെ വിളിച്ച് പറയും പറയും. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ മാസം തന്നെ മൂന്നാല് പ്രാവശ്യം വിളിച്ചു. ഇന്ന് രാവിലെ മൂന്നാൾ വിളിച്ചു. ഇന്ന് ഇത്ര നേരം ഇവർ വന്നിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാ മാസവും കറക്റ്റായിട്ട് ബില്ല് വരും, നമ്മൾ ബില്ല് പൈസ കിട്ടുക. ഒരു തുള്ളി വെള്ളം തിന്ന് കിട്ടാറില്ല. ഒരുപാട് പ്രാവശ്യം ഞങ്ങളെല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പറയുക, കോൺട്രാക്ടറോട് പറയുക, അയച്ചു വിടുക എന്നൊക്കെ പറയും. ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. കിട്ടാതായിട്ടൊക്കെ ശരിക്കും നാലഞ്ച് മാസം ഇത് പൊട്ടിയിട്ട് നമുക്ക് വെള്ളമേ കറക്റ്റ് കിട്ടുന്നില്ല. വിളിച്ച് പറഞ്ഞാൽ വരും പറയും, പിന്നെ അവർ വന്ന് അവിടെയൊക്കെ വരും. പിന്നെ ഒരു വാൾവ് വെച്ചു, അതിൽ നമ്മ അതിന് ശേഷം നമുക്ക് ഒട്ടും വെള്ളം കിട്ടുന്നില്ല. ബില്ല് അടക്കില്ലെങ്കിൽ അവിടെ എഴുതി കൊടുക്കാൻ, അവിടെ പോയി എഴുതി നിങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ വന്ന് എഴുതി കൊടുക്കുന്ന വാട്ടർ അതോറിറ്റി പോയി എഴുതി chelakkara ആയിരിക്കും. അവർ chelakkara യ്ക്ക് വിളിച്ച് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ഓഫീസിൽ വന്ന് എഴുതി കൊടുക്കും വെള്ളം കിട്ടുന്നില്ല എന്നാണ്. അല്ല, അപ്പം നമുക്കിതിനു വേണ്ടി ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഒരു തുള്ളി വെള്ളം, ഒന്നാമത് വേനൽക്കാലം വരാൻ പോണ, ഒരു തുള്ളി ചൂട് വെള്ളം കുടിവെള്ളമല്ലേ അത് കിട്ടാതെ ഇരുന്നാൽ നമ്മളെങ്ങനെ ജീവിക്കുക? എത്രയും ആൾക്കാർക്ക് ഇവിടെ നിന്ന് ഒരാളുടെ വീട്ടിലും കിണറില്ലാത്തതാണ്, ഒരാളുടെ വീട്ടിലും കിണറില്ല. കുടിവെള്ളവും പിന്നെ അത് അവിടെ ഒരു ജലനിധി ഉണ്ട്, അതും ദിവസമൊന്നും ഇടുന്നില്ല. ഒന്നരാടം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇടുന്നുള്ളൂ. ആ കിട്ടുന്ന വെള്ളം കൊണ്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് കാലത്ത് ഞങ്ങൾ മൂന്നാൾ വിളിച്ചു, എന്നിട്ട് ഒരു മറുപടിയും കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം അവസാനം ഞങ്ങളുടെ ഒരു ആശ്രയമായിട്ടാണ് ഞങ്ങൾ ചാനലുകാരോട് പറയണത്, എന്തെങ്കിലും ഒരു സംവിധാനം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ പറഞ്ഞിട്ട്. ഇവിടെയും വെള്ളം കയറുന്നില്ല. അപ്പോൾ ഇങ്ങനെയല്ല, ഓരോ ഭാഗത്ത് ഇങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ പിന്നെ അങ്ങനെ വെള്ളം കയറുക. പിന്നെ വണ്ടികൾ ഒരു വണ്ടിക്കാരും ഇങ്ങോട്ട് ഒരാൾക്ക് വയ്യ പറഞ്ഞാലും ഒരു വണ്ടിക്കാരും ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ പൈപ്പ് ലൈൻ പൊളിച്ചിട്ട് തന്നെ റോഡ് ഇതാണ്, അതിൽ കൂടെ ഈ വെള്ളവും കൂടി വന്നപ്പോൾ വെള്ളം ഇങ്ങനെ റോഡിൽ കൂടി പോകേണ്ട ഒരൊറ്റ വണ്ടിക്കാർ വരുന്നില്ല.
ഏത് വണ്ടി വിളിച്ചാൽ ബൈക്ക് തന്നെ പോകുമ്പോൾ ഇപ്പം ഞാൻ സ്കൂട്ടി ഓടിക്കുന്ന ആളാണ്, പോണ സമയത്ത് സ്ലിപ്പാവുകയാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം വീണു. അപ്പോൾ അത് കാരണം എനിക്ക് വണ്ടി എടുക്കാൻ വഴിയില്ല.
ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും എടുക്കുന്നില്ല. വാട്ടർ അതോറിറ്റിയിൽ പോയി പരാതിപ്പെട്ടപ്പോൾ കരാർ ജീവനക്കാരെ വിവരമറിയിച്ച് ശരിയാക്കാനാണ് ജനങ്ങളോട് മറുപടിയായി ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത്. കരാർ ജീവനക്കാരെ ബന്ധപ്പെട്ടപ്പോൾ ഉന്നതോദ്യോഗസ്ഥരുടെ സമ്മതമില്ലാതെ ചെയ്യാൻ കഴിയില്ല എന്ന നയവും വ്യക്തമാക്കി. എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് നാട്ടുകാർ. ഇങ്ങനെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള, വകുപ്പുകൾ തമ്മിലുള്ള വടംവലിയിൽ പെട്ടുപോവുകയാണ് പൊതുജനങ്ങൾ. ഇനി ആര് പരിഹാരമുണ്ടാക്കുമെന്നറിയാതെ ഒരിറ്റു കുടിവെള്ളത്തിനായി കേഴുകയാണ് വാളനാത്തുകുന്ന് നിവാസികൾ. എത്രയും പെട്ടെന്ന് നടപടികൾ എടുക്കണമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരുന്ന് നടപടികൾ എടുക്കേണ്ട കർത്തവ്യം ആർക്കാണ് എന്നുള്ളത് ഇനി അവർ തീരുമാനിക്കട്ടെ. C C V news, Chelakkara.